വരുന്ന സീസണിന് വേണ്ടിയുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ് അനൗൺസ്മെൻറ്റ് എപ്പോൾ വരുമെന്നുള്ളത് ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകരൊക്കെ തന്നെ. അഡ്രിയാൻ ലൂണയുടെ പടിയിറക്കവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിൽ കടുത്ത നിരാശയിലിരിക്കുമ്പോൾ ചെറിയൊരു ആശ്വാസമെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന ഒരു അപ്ഡേറ്റാണ് വന്നിട്ടുള്ളത്. അതായത് മുംബൈ സിറ്റി ഇപ്പോൾ അവരുടെ പ്രതിരോധ നിര താരമായ അമേ റാണാവടയുമായിട്ട് ഒഫീഷ്യലി വേർപിരിഞ്ഞിരിക്കുകയാണ്. ഔദ്യോഗികമായി തന്നെ അവർ സോഷ്യൽ മീഡിയയിൽ ഈ കാര്യം പങ്കുവച്ചിട്ടുണ്ട്. സോ നമുക്കറിയാം, Kerala Blasters വരുന്ന സീസണിന് വേണ്ടി സൈൻ ചെയ്തു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്ന താരമാണ് Amey Ranawade. ഇൻക്ലൂഡിംഗ് മാർക്കസ് മെർഗുലോ പോലും ഈ ഒരു കാര്യം നേരത്തെ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. ഒരു മൾട്ടി ഇയർ കോൺട്രാക്റ്റാണ് താരം ബ്ലാസ്റ്റേഴ്സുമായി ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. എനിവേ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വരുന്ന സീസണിന് മുന്നോടിയായി ആദ്യ സൈനിങ് അനൗൺസ്മെൻറ്റ് അമേ റാണാവടയുടേതായാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം നിലവിലെ സാഹചര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനാണ് കൂടുതൽ സാധ്യതയും. കാരണം ജൂണോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ് അനൗൺസ്മെൻറ്റ് എല്ലാം ഉണ്ടാകുമെന്ന് സിഇഒ അവിക് ചാറ്റർജി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വരുന്ന ദിവസങ്ങളിൽ തന്നെ അമേ റാണാവടയുടെ അനൗൺസ്മെൻറ്റും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കേണ്ടതാണ്. എനിവേ, താരം ഇപ്പോൾ മുംബൈ സിറ്റി എഫ് സിയുമായി ഒഫീഷ്യലി വേർപിരിഞ്ഞിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സൈനിങ് അനൗൺസ്മെൻറ്റ് Kerala Blasters ആരാധകരെ അറിയിക്കുമെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരം. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയിൽ എത്താൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.